ഗായ്സ്, അപ്പോൾ BR കാര്യങ്ങൾ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. മുമ്പിലായിട്ട് എനിമി കാര്യങ്ങളുണ്ടായിരുന്നു. കിങ്ഫിഷർ കിട്ടിയോണ്ട് അവന്റെ ധൈര്യത്തോടെ നമ്മൾ കുത്തി പിടിച്ചെടുക്കുകയെന്ന് വിചാരിച്ചു. പിന്നെ അവന് പിന്നീട് കയറി വന്നപ്പോൾ ഞാൻ തലക്കും കാര്യം കൊടുത്തപ്പോൾ ഞാൻ ചാവാത്തെന്ന് വിചാരിച്ചപ്പോൾ സോണി ആയിരുന്നു. പിന്നെ വണ്ടി പോയി നമ്മൾ അവന്റെ UMP പെട്ടെന്ന് എടുക്കാൻ വിചാരിച്ചു. UMP ഒക്കെ എടുത്ത് നമ്മൾ മെഡിക്കറ്റ് ആണെങ്കിലേ പിന്നെ മെഡിക്കറ്റ് ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ഈ മെഡിക്കറ്റ് ഇങ്ങനെ ഒരു സെറ്റായി. പിന്നെ ഹീലൊക്കെ ചെയ്ത് അടിച്ച് നോക്കുമ്പോൾ മുമ്പിൽ വേറെ എനിമി. അവൻ ടൈം കൊടുക്കാൻ വിചാരിച്ചപ്പോൾ ഫുൾ റീകോയിൽ. പിന്നെ ഞാൻ ചാടി അവനെ പോയി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയായിരുന്നു. ഞാൻ ചാടി അങ്ങോട്ട് പോയി വീണ്ടും വീണ്ടും ചാടി അങ്ങ് എടുക്കാൻ നോക്കിയപ്പോൾ അവനവിടെ കാണാനില്ലായിരുന്നു. പിന്നെ ബാക്കിൽ നിന്ന് അജാതി അടി. പിന്നെ നേരെ പീക്കിനുള്ളിൽ കയറി ഇവിടെ വേറെ എനിമി ഉണ്ടായിരുന്നു, ഹീൽ ചെയ്യണേ. പിന്നെ കോഡ് നേരെ എടുത്ത് അവനെ കുത്തി പിടിച്ച് എടുക്കാമെന്ന് വിചാരിച്ച് കുത്തി പിടിച്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നു അവനെ. പിന്നെ ഇവിടുന്ന് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയപ്പോൾ ഗൈസ് നമുക്ക് പണി ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.